ലെബനോനിലുടനീളം പേജർ സ്ഫോടനത്തിന് ശേഷം ബെയ്റൂട്ടിൽ ഇന്നും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ സ്ഫോടനങ്ങൾ തുടരുന്നു. ഹിസ്ബുള്ള ആശയവിനിമയത്തിൽ ഉപയോഗിച്ചിരുന്ന വോക്കിടോക്കികൾ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് ഇന്ന് പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നൂറുകണക്കിന് വോക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലും തലസ്ഥാനമായ ബെയ്റൂട്ടിലും പ്രാന്തപ്രദേശങ്ങളിലുമാണ് സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ 3 മരണം സ്ഥിരീകരിച്ചു. കൂടുതൽ മരണങ്ങളുണ്ടായതായി സൂചനകളുണ്ട്. 2 ദിവസങ്ങളിലായുണ്ടായ സ്ഫോടനങ്ങളിൽ പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണ്. കാറുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും കടകൾക്കും ഉള്ളിൽ വോക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇന്നലത്തെ പേജർ സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര ചടങ്ങിന് സമീപവും സ്ഫോടനങ്ങളുണ്ടായി. സ്ഫോടനങ്ങൾ വോക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണുണ്ടായതെന്ന് ദൃക്സാക്ഷികളും സുരക്ഷാ ഉദ്യോഗസ്ഥരും അറിയിച്ചു. israel പേജർ സ്ഫോടനങ്ങൾ ഇന്ന് നടത്താനാണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും സുരക്ഷാ വീഴ്ച മുന്നിൽ കണ്ട് ഇന്നലത്തേക്ക് മാറ്റുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ മറ്റു വയർലെസ് ഉപകരണങ്ങളും പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന സ്ഫോടനങ്ങൾ ഹിസ്ബുള്ളയുമായി വരാനിരിക്കുന്ന പൂർണ്ണ യുദ്ധത്തിന്റെ മുന്നൊരുക്കങ്ങൾ മാത്രമാണെന്നാണ് israel ഇൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്.